ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മകയിരം നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. മകയിരം നക്ഷത്രത്തിൻ്റെ രണ്ട് പാദങ്ങളെ, ഒന്നും രണ്ടും പാദങ്ങൾ മാത്രം ആണ് ഇത് അനുകൂലമായിട്ടുള്ള സമയം. കാരണം കുറേ നാളായിട്ട് ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന കുറച്ച് ശനിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അത് ഇത് അങ്ങനെയുള്ള ഉള്ളതിനെല്ലാം ഒരു കുറച്ചൊരു വ്യത്യാസം വരികയാണ്. അപ്പം അവർ ഫൈനാൻഷ്യലി അല്ലാതെ പല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം ശനി മാത്രമല്ല മാറുന്നതല്ല, ബാക്കി കുറച്ച് ഗ്രഹങ്ങളുടെ ആറ് ഗ്രഹങ്ങൾ, അതായത് ഏകദേശം ഒരു അമ്പത്തേഴ് വർഷം കൂടി വരുന്നതായിട്ടുള്ള ഒരു രാശിമാറ്റം.
അത് തന്നെ ഇത് എല്ലാവരും.
അപ്പം ആറ് ഗ്രഹങ്ങളാണ്, പ്രത്യേകിച്ച് വർഷഗ്രഹങ്ങളായിട്ടുള്ള മൂന്നാലഞ്ച് നക്ഷ ഇതും ഗ്രഹങ്ങളും മൂന്നാല് ഗ്രഹങ്ങളും ബാക്കി റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രഹങ്ങളും എല്ലാം ഒരു ഒരു രാശിയിൽ വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ഉള്ളത്. പ്രത്യേകിച്ച് രോഹിണി രോഹിണി തന്നെയല്ല ഈ പറഞ്ഞ ബാക്കിയുള്ള നാളുകാർക്കാരും. പിന്നെ നമ്മൾ ഈ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചോളുക. ഈ എല്ലാം ഇപ്പം കാരണം ഈ ഓരോ പാദത്തിൽ നമ്മളിപ്പോൾ ജനറലായിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ എല്ലാ ഓരോ പാദം അനുസരിച്ച് വ്യത്യാസം വരും. അതായത് ഒരു നാളിനകത്ത് നാല് പാദങ്ങളുണ്ട്. അശ്വതി പലനിരയിലെ രോഹിണി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പാദം ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പാദം. അപ്പോൾ ഈ നാല് പാദത്തിനനുസരിച്ച് വ്യത്യാസം വന്നിരിക്കും. കാരണം അതിൻ്റെ സബായിട്ടുള്ള അടുത്ത വേറെ ഭരിക്കുന്ന ഗ്രഹങ്ങളെ അങ്ങനെ ഇങ്ങനെയുള്ള വ്യത്യാസം വന്നിരിക്കും. പക്ഷെ അന്നേരം ഒരു എഴുപത് പെർസെൻ്റൊക്കെ അറുപത്തി അറുപത് എഴുപത് പെർസെൻറ്റ് ഏകദേശം എഴുപത് പെർസെൻറ്റോളം കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കും. പിന്നെ ഇതുമായിട്ട് സപ്പോർട്ടീവായിട്ടുള്ള ഓരോ ആൾക്കാരുടെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ച് ഓരോ ലഗ്നം ഇങ്ങനെ മാറി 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 വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വരും. അത് കേട്ടിട്ട് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. എന്നിട്ട് അത് എന്തെങ്കിലും ഉണ്ടെന്നെങ്കിൽ നിങ്ങൾ കമൻറ്റോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള ബാക്കി എന്താണെന്ന് വെച്ചാൽ അപ്ഡേറ്റ് ചെയ്ത് വിടാം. അപ്പോൾ നമ്മളിതിനെപ്പറ്റി പറയുമ്പോൾ ഈ ഈ നാളുകാർക്ക് ഇത്രയും നാളിലുള്ള അതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളെല്ലാം മാറി വളരെ ഒരു സൗഭാഗ്യവും നല്ല സമ്പത്തും സമൃദ്ധിയും നല്ല എഡ്യൂക്കേഷനും അങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ വിശദമായിട്ട് പറയാം. എന്നാലും അതിനെ ഓടിച്ചൊരു ഒരു പ്രൊഫൈൽ മാതിരിയാണ് ഈ ഇത് പറയുന്നത്. അപ്പം ഇവരുടെ ഒന്നില്ല ഇവരുടെ പങ്കാളികളുമായിട്ടുള്ള ഒരടുപ്പം, പിന്നെ കർമ്മരേഖയിൽ മേഖലയിലെ ഒരു പുരോഗതി, പ്രത്യേകിച്ച് അതേമാതിരി സൂര്യൻ ഇപ്പം നിൽക്കുന്നതുകൊണ്ട് സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ജോലി ചെയ്യുന്നവർക്ക് ഇവരുടെ മാനേജരെ അല്ലെങ്കിൽ ബോസിൻ്റെ പ്രശംസ, അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അനുകൂലമായിട്ടിരിക്കും. അതേമാതിരി ഇപ്പോൾ സ്ഥലം സ്ഥലം എന്തെങ്കിലും വിൽക്കാനോ അങ്ങനെയുള്ളതോ, അത് കാരണം ചൊവ്വയൊക്കെ ഉള്ളതുകൊണ്ട് അത് പറയാം, ഓരോന്നോരോന്ന് നമുക്ക് പറഞ്ഞു വരാം. പിന്നെ ഈ ഏഴര ശനിയും കാര്യങ്ങളൊക്കെ ഇപ്പം മാറി വേറെ ആൾക്കാർക്ക് ചിലപ്പോൾ കിട്ടും. പക്ഷെ എന്നാൽ ഇവരുടെ ഇത് മാറിയിട്ട് ഇനി അടുത്ത രണ്ടര വർഷത്തിലോട്ടുള്ള മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയോട് കൂടിയാണ് ഇത് മാറുന്നത്. മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടര വർഷത്തോളം ശനിയുടെ ആയിട്ടുള്ള ഇത്. പക്ഷേ ഇതിനകത്ത് നിൽക്കുന്ന വ്യാഴം മറ്റേ ഭാഗ്യം, വ്യാഴം നിന്ന് കഴിഞ്ഞാൽ പൈസ വലിയ പൈസ, വ്യാഴമെല്ലാം ഇതെല്ലാം മാറി മീനത്തിലോട്ടാണ് പോകുന്നത്. അപ്പം ഈ പറഞ്ഞ മാതിരി ഈ അൻപത്തിയേഴ് വർഷമായിട്ടാണ് ഈ ഒരു ആറ് ഗ്രഹങ്ങൾ ഇങ്ങനെ മാറി വരുന്നത്. അതിനകത്തിപ്പം രാഹു രാഹു ഉണ്ട്, കേതു ഉണ്ട്. രാഹുവും കേതു ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് നടക്കുന്നത്. എന്നാലും ഇത് പൊതുവേ എന്ന് പറഞ്ഞാൽ ഒന്നര വർഷമാണുള്ളത്. അപ്പൊ രാഹു കേതു, രാഹു വരുന്നുണ്ട്, ഓപ്പോസിറ്റ് കേതുവാണ്. അപ്പൊ രാഹു വരുന്നുണ്ട്, അതേമാതിരി അത് ഒന്നര വർഷം. പിന്നെ ശുക്രൻ വരുന്നുണ്ട്. ഈ ശുക്രൻ രാഹും, ശുക്രൻ എന്ന് പറഞ്ഞാൽ ലക്ഷറിയുടെ ലക്ഷറിയുടെ അല്ല സമ്പത്തിന്റെ ഗ്രഹമാണ്. അപ്പൊ ഇതെല്ലാം ഇവർക്കിപ്പോൾ പോസിറ്റീവായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് അപ്പൊ ഇതെല്ലാം മീനരാശിയിലോട്ടാണ് വരുന്നത്. മീനത്തിലെ ഒരു കള്ളിയിലോട്ട് ഒറ്റ ഇതെല്ലാം കൂടെ വരുന്നത്. അപ്പൊ അതിന്റെ നോട്ടവും അതിന്റെ കാര്യങ്ങളും ബാക്കിയുള്ള റിലേറ്റഡ് ആയിട്ടാണ് ഇത് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം ഇത് കൂടാതെ ബുധന് ബുധനും വരുന്നുണ്ട്. ബുധന് ഒരു മാസമേ പൊതുവെ അതിന്റെ ലൈഫ് സൈക്കിൾ അങ്ങനെയാണ്. എന്നാലും ബുധനും വരുന്നുണ്ട്. ഇതെല്ലാം ഇവർ സപ്പോർട്ടീവായിട്ടുള്ള സംഭവമാണ്. പിന്നെ മീനത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടാതെ പിന്നെ ഇനിയും ഇപ്പം മാർച്ച് പതിനാലാകുമ്പോഴത്തേന് സൂര്യൻ വരുന്നുണ്ട്. സൂര്യൻ സാധാരണ ഒരു കള്ളിയിൽ ഒരു മാസമാണ് നിൽക്കുന്നത്. ചന്ദ്രനും വരുന്നുണ്ട്. ചന്ദ്രന് ഇരുപത്തെട്ട് ഇരുപത്തെട്ടാം തീയതി ആകുമ്പോഴത്തേനും ചന്ദ്രനും വരും. അപ്പം പിന്നെ ഈ രാഹു കേതു യഥാക്രമം ഓപ്പോസിറ്റായിട്ടാണ് കേതു വരുന്നത്. കാരണം അതങ്ങനെയാണ്, എപ്പോഴും രാഹുവും കേതു ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. കാരണം പല ഗ്രഹങ്ങളുടെ ഇത് രാഹുവിന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ രാഹു എന്ന് പറഞ്ഞാൽ സ്പീഡിന്റെ സ്പീഡാണ്. പിന്നെ രാഹുവിന്റെ ഓരോ കർമ്മമുണ്ട്. പിന്നെ കേതുവിന് വേറെ, കേതു എന്ന് പറഞ്ഞാൽ സപ്രസ് ചെയ്യുന്നതാണ്. അതെന്തെങ്കിലും ഒരു ഗ്രഹത്തിന്റെ പോസിറ്റീവായിട്ടുള്ള ഗ്രഹ ഇതുണ്ടെന്ന് വെച്ചാൽ അതിനെ അതിൻ്റെ ആ നമുക്ക് ഗുണം കിട്ടാത്തതായിട്ടുള്ള അതിനെ കൺട്രോൾ ചെയ്യുന്നതായിട്ടുള്ള ഒരു ഇതാണ്. മറ്റേന്ന് പറഞ്ഞാൽ സ്പീഡ് നമുക്ക് കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ നല്ലതാണ് നല്ലതാണ് സ്പീഡ് കാര്യങ്ങൾ. പിന്നെ ഓവർ സ്പീഡ് അറിയാമല്ലോ. ഇപ്പം ഇപ്പം ശനിയും കേതുവും കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡന്റ് ഉണ്ടായി മരിക്കുക എന്നുള്ളതാണ്. കാരണം ആ സ്പീഡ് അല്ല അതിൻ്റെ കൂടെ ഗുളികനൂടെ കയറി വന്നെന്ന് വെച്ചു. കാരണം ശനി എന്ന് പറഞ്ഞാൽ മെറ്റലിൻ്റെ കർമ്മം, ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി കൂട്ടത്തിൽ ഓടിച്ചു പോയാൽ, കാരണം ഇത് ഇത് ഇങ്ങനെയുള്ള ഒത്തിരി ഇതുണ്ടെന്ന്. ഇപ്പം കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്ന് പഠിക്കാൻ വേണമെങ്കിൽ വാട്സപ്പ് നമ്പറുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പം നമുക്ക് വിശദമായിട്ട് ഇനിയും നോക്കാം. അപ്പം സൂര്യന് ഈ നാളുകാരുടെ പത്താം ഭാവവും പതിനൊന്നാം ഭാവത്തിൽ കൂടാണ് ഇപ്പൊ സഞ്ചരിക്കുന്നത്. മീനൻ രാശിയിലോട്ടാണ് കയറുന്നത്. അപ്പൊ ഈ പറഞ്ഞ മാതിരി സൂര്യൻ്റെതായിട്ടുള്ള പല അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ളതോ അവരോടുള്ള സപ്പോർട്ടോ പല കാര്യങ്ങളോ അല്ലെ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം സൂര്യന്റെ ഇഷ്ടക്ഷേത്രമായിട്ടുള്ള ഈ കർമ്മഭാവത്തിലോട്ട് ആണ്. അപ്പോൾ കർമ്മഭാവം എന്ന് പറയുമ്പം ആ പത്താം ഭാവം, അത് കഴിഞ്ഞിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കിപ്പോൾ പോസിറ്റീവായിട്ടാണ് വരുന്നത്. അതിനാൽ ഈ കർമ്മമേളയിലാണ് ഭയങ്കര ഉയർച്ച കാര്യങ്ങൾ, ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ഇൻകം, ചില ആൾക്കാർക്ക് വേറെ രണ്ട് രീതിയിലുള്ള ഇൻകം ഉണ്ടെന്ന് വരി അതിൻ്റെ എല്ലാം ഇതെല്ലാം ഇൻകമായിട്ട് ബന്ധപ്പെട്ട അപ്പം ഇൻകം കിട്ടാൻ പ്രത്യേകിച്ച് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ. അപ്പം പൈസ, പ്രത്യേകിച്ച് കുട്ടികളെ, വ്യാഴം എന്ന് പറഞ്ഞാൽ കുട്ടികളെ, ടീച്ചറെ, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെല്ലാം വളരെ നല്ല സമയമാണിപ്പം. പിന്നെ അതിൽ ഇപ്പം ഇതിൽ നിന്ന് നല്ല ഉയർച്ച, പിന്നെ നല്ല ഊർജ്ജസ്വലത, കർമ്മവീര്യം, പിന്നെ കാര്യഗൗരവം, കാര്യപ്രാപ്തി, പിന്നെ മേധ മേലധികാരികളുടെ പ്രീതി, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അതേമാതിരി ഒരു സമൃദ്ധി, പിന്നെ സാഫല്യം, സന്തോഷം, പിന്നെ കർമ്മഭാവത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൂര്യൻ നിൽക്കുന്നതുകൊണ്ടുണ്ടാകും. പിന്നെ പതിനൊന്ന് ഭാവത്തിലാണ് ഇതേമാതിരി സൂര്യൻ സഞ്ചരിക്കുന്ന അപ്ര അപ്രത്യക്ഷമായിട്ടുള്ള ഒരു ലാഭവും കാര്യസിദ്ധിയും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പം പ്രത്യേകിച്ച് വ്യാഴം കൂടെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ കൂടെയുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു യോഗം മാത്രമല്ല, ഇപ്പോൾ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളെ, രോഗമുക്തി, പിന്നെ കുടുംബത്തിന് ക്ഷേമം, ഐശ്വര്യം, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളെയാണ് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് നിങ്ങൾക്ക്. മാത്രമല്ല, ഇപ്പോൾ ഇവരുടെ ഇടവക്കൂറുകാരുടെ ഭാഗ്യസ്ഥാനമായ നാലാം ഭാവത്തിൽ കൂടാണ് സൂര്യന് സഞ്ചരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ബന്ധപ്പെട്ടായിട്ടുള്ള ക്ഷേമം, ബന്ധുമിത്രാദികളുടെ ഒരു അവരുടെ ഒരു നല്ലതായിട്ടുള്ള സമീപനം, ഒരു അല്ലെന്നൊരു സമാധാനം, പിന്നെ ഇവരുടെ ഒരു ഇഷ്ടം, നല്ല എല്ലാ എല്ലാം അനുഭവത്തിൽ വരും. ബന്ധുമിത്രാദികൾ ചിലപ്പോൾ കണ്ടുമുട്ടാനും ഒത്തുചേരാനും, പിന്നെ നല്ല സമാധാ സമാധാനമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു ലൈഫ് കാര്യങ്ങളെ അങ്ങനെയൊക്കെ ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം. പിന്നെ ഈ കുറുകാർ എൻ്റെ രാശാധിപൻ എന്നുള്ള ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് തന്നെ സർവ്വവിധമായിട്ടുള്ള ഇതാണ്. ശുക്രൻ്റെ ആയിട്ടുള്ള ഒരുപാട് കർമ്മം, ഒരുപാട് ലക്ഷറി കർമ്മ, അല്ലെന്നൊരു ശുക്രൻ എന്ന് പറഞ്ഞാൽ പ്രണയം, അല്ലെ ഭാര്യ ഭർത്താവ് നല്ല ഇത് ഇത് സ്നേഹത്തോടെ ജീവിക്കുക, അല്ലെ ചിലർക്ക് കല്യാണം നടക്കും, അല്ലെന്നൊരു ചിലപ്പോൾ ഒരു ലവ് അഫെയറില്ലേ, അങ്ങനെയൊക്കെ ഉള്ള ഇതെല്ലാം ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങൾ. അപ്പം ശുക്രന് പോസിറ്റീവായിട്ട് ഇരിക്കുക, പിന്നെ സാമ്പത്തികമായിട്ടുള്ള വളരെ അഭിവൃദ്ധി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഈ രാശിക്കാർക്ക് പൊതുവെ വരാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ കൂടാണ് സഞ്ചരിക്കുന്നത്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഇത് സാമ്പത്തിക അഭിവൃദ്ധി, പിന്നെ ചില ആൾക്കാർ ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ, പിന്നെ ലോട്ടറി, ചിട്ടി ഇങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യ അങ്ങനെ കിട്ടാനുള്ളതോ അടിക്കാനോ ഒക്കെ ഉള്ള സാധ്യതകളും ഇതിനകത്തുണ്ട്. പിന്നെ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ പല പ്രയോജനങ്ങൾ. മാത്രമല്ല ഈ സമയത്ത് ഇവർക്ക് ആഗ്രഹിക്കുന്ന ഒരുപാട് മിക്കവാറും ഉള്ള കാര്യങ്ങൾ സാധിക്കുന്നതായിട്ടുള്ള ഒരു സമയമാണ്. പിന്നെ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാണെന്ന് വരില്ല ഇവർക്ക് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പിന്നെ പിന്നെ ഈ പ്രണയാഭിലാഷം, കർമ്മപുഷ്ടി, പിന്നെ അംഗീകാരം, പിന്നെ സമൂഹത്തിലൊരു നല്ലൊരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത്, പിന്നെ വിദ്യാർത്ഥികൾ കാണുന്നവരിലും ടീച്ചേഴ്സിനും എല്ലാം അവർക്ക് അനുകൂലമായിട്ടുള്ള സമയം, എക്സാമൊക്കെ എടുക്കുന്ന എഴുതുന്നവർക്ക് പഠിക്കാനായാലും പിന്നെ ടീച്ചേഴ്സും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ വ്യാഴകർമ്മയപ്പെട്ട പല ആൾക്കാർക്കും അങ്ങനെയുള്ള നല്ല നല്ല സമയമാണ് വരുന്നത്. പിന്നെ ഇടയ്ക്ക് പറഞ്ഞ ബുധനും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ശത്രുക്കൾ പോലും നിഷ്പ്രഭരാകുക എന്നുള്ള ഒരു അത്ര നല്ലൊരു സമയമാണിപ്പം. അപ്പോൾ ഇവർക്കൊരു ഇച്ചിരി ഒരു നെഗറ്റീവായിട്ട് വരാനുള്ളത് ചൊവ്വ ചൊവ്വ നെഗറ്റീവായിട്ട്, കാരണം ഓരോ ഗ്രഹങ്ങളെ ബന്ധിച്ചിരിക്കും. കാരണം അവരുടെ ഇവരെ ഭരിക്കുന്ന ഓരോ ഈ ഓരോ നാളുകാരുടെ ഓരോ ഗ്രഹങ്ങളിൽ കൂടെ ബാക്കിയുള്ള എന്തെങ്കിലും ഈ ഗ്രഹങ്ങൾ എങ്ങനെ ഇരിക്കുന്നതിനനുസരിച്ചേ ഉള്ളൂ. ചൊവ്വയാണേലും ചൊവ്വ ഇപ്പോൾ ഒരു ചെറിയൊരു ചൊവ്വയില്ലെന്ന് പറഞ്ഞാൽ ചൊവ്വ വന്നതുകൊണ്ട് നെഗറ്റീവായാൽ ഇച്ചിരി ദോഷമാകാൻ സാധ്യത. ബാക്കിയെല്ലാം പൊതുവെ നല്ലതാണ്. ചൊവ്വ നിൽക്കുന്നവർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് ധനനഷ്ടം, അല്ല വരുമാനഹാനി, ചെറിയ ആക്സിഡന്റ്, കഷ്ടപ്പാട്, ചെറിയ ചെറിയ അങ്ങനെ പ്രശ്നങ്ങൾ, അല്ലെ ബ്ലഡുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഈ നെഗറ്റീവ് ഉള്ളത് പറയത്തില്ല, പറയാതെല്ലാം വന്നിട്ട് കാര്യങ്ങളങ്ങ് പറയും. നിങ്ങളതും വിചാരിച്ച് എനിക്കെല്ലാം നല്ലതാണെന്നും പറഞ്ഞ് സ്വപ്നം കണ്ടിട്ടിരുന്നിട്ട് കഴിഞ്ഞാൽ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറയുക ഈ ചൊവ്വ നെഗറ്റീവായിട്ടുള്ള ചൊവ്വ എന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ കർമ്മമായിട്ടുള്ള, അപ്പം എല്ലാ ആൾക്കാർക്കും അല്ല, അപ്പോൾ അവരുടേതായിട്ടുള്ള അങ്ങനെയുള്ളവർക്ക് ചെറിയ ചെറിയായിട്ടുള്ള ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ടത് ഉണ്ട്. പിന്നെ ചില ഉണ്ട്, വേറൊരു കാര്യമുണ്ട്, ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ ഇതിപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഭൂമി ഭൂമി വിൽക്കണമെന്നോ വല്ല അങ്ങനെ വെച്ച് വിൽക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് ഒരു ആ ഒരു കർമ്മ ചൊവ്വയുടെ വരുന്ന സമയത്ത് ഭൂമി വിൽക്കാനും എടുക്കാനും ഒക്കെ ഉള്ള അങ്ങനെ ഒരു സാധ്യതയുണ്ട്. എന്നിട്ട് ഇഷ്ടംപോലെ പൈസ കിട്ടും. അപ്പോൾ അത് എല്ലാത്തിനും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം നിൽക്കാൻ. പിന്നെ ഇപ്പം എട്ടാം ഭാവത്തിലാണെന്ന് വരി അതിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാണാം. ഇപ്പം എട്ടാം ഭാവത്തിലെന്ന് പറഞ്ഞാൽ പൊതുവെ എട്ടിൻ്റെ ഭാഗത്തിൽ നിൽക്കുന്ന ഈ ഒരു കർമ്മത്തിൻ്റെ ആ ഒരു ചില ആൾക്കാരുടെ ലഗ്നവും കാര്യവും കയറി എട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇത് ചിലപ്പം അവർക്ക് ഫലിക്കണമെന്നില്ല, അവർക്കിത് ശരിയാണോന്നില്ല. അപ്പോൾ അതും പ്രത്യേകിച്ച് പറയാം. അപ്പം നിങ്ങളുടെ ലഗ്നം കൂടെ നോക്കി കഴിഞ്ഞാൽ ചില കാര്യം അക്യുറേറ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിൻ്റെ ലഗ്നവും പിന്നെ അതിനകത്ത് ഓരോ പാദവും പറഞ്ഞല്ലോ. ഏറ്റവും സർ എം തിയറി എന്ന് പറഞ്ഞാൽ നല്ല നമുക്ക് സൂപ്പറായിട്ട് കാര്യങ്ങൾ നൂറ് ശതമാനം കറക്റ്റായിട്ട് ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ ഒരാളുടെ സ്റ്റാറുണ്ടെന്നിരി അവരുടെ അമ്മയെ അറിയാം, അച്ഛനെ അറിയാം, അവരുടെ ഭാര്യയെ അറിയാം, അവരുടെ അമ്മായിയമ്മയെ അറിയാം, അല്ലെങ്കിൽ ഇവർക്കുണ്ടാകാവുന്ന കർമ്മങ്ങളോ ഗ്രഹങ്ങളോ എന്തൊക്കെയാണ് അവർക്കുള്ള അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ എന്താണ് ഏറ്റവും സർ നമുക്ക് ഈ എം തിയറി കൂടെ അറിയാം. അതാണ് എം തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനകത്ത് പഠിക്കുക എടുക്കുക വേണമെന്നില്ല വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേമാതിരി ഇപ്പം ഈ പറഞ്ഞ ശുക്രൻ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ശുക്രൻ ഈ സമയത്ത് ഇടവത്തിൽ സർവാവിഷ്ടനായിട്ടുള്ള ഒരു സ്ഥാനമാണ്. അപ്പം ഈ പ്രത്യേകിച്ച് ഇപ്പം ബുധനും ഈ ശുക്രനും കൂടെ നിന്ന് കഴിഞ്ഞാൽ കുറെ കൂടെ നല്ലതാണ്. അപ്പം ഇടവക്കൂറുകാരുടെ സർവാവിഷ്ട സ്ഥാനമായിട്ടുള്ള ഈ പതിനൊന്നാം ഭാവത്തിലൂടെ ബുധനും സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ബുധനും സംഭവിക്ക സഞ്ചരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ടൈം ഞാൻ പറയും ഒരു മാസമേ ഉള്ളത്. അപ്പോൾ ബുധൻ്റെ ആയിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നതാണ്. അപ്പം അത് കഴിഞ്ഞിപ്പോൾ വ്യാഴം ഉണ്ടല്ലോ, വ്യാഴം ഇങ്ങനെയുള്ളതുകൊണ്ട് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് ഈ അധ്യാപകർക്ക് അവർക്ക് ഇവർക്കെല്ലാം നല്ലതാണ്. പിന്നെ ഫുഡ്, ബേക്കറി ഐറ്റം, ഫുഡ് ഇങ്ങനെയുള്ള ഇതിൻ്റെ ഒക്കെ ഒരു റേഡിയേഷൻ വരുന്ന നല്ല ഇവർക്ക് നല്ല നിലയിൽ നല്ല ആഹാരം കഴിക്കാനും നല്ല ഫുഡ് കുട്ടികൾക്ക് കിട്ടാനും എടുക്കാനും, അപ്പോൾ അതിങ്ങനെയുള്ള ബേക്കറി ഐറ്റങ്ങൾ അങ്ങനെയൊക്കെ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും അങ്ങനെയൊക്കെ ഒരു ഇതാണ്. പിന്നെ പെൺകുട്ടികൾക്ക്, ഈ പെൺകുട്ടികൾക്കൊരു പന്ത്രണ്ട് വയസ്സിന് ഇരുപത്തിനാലിന് ഇടയ്ക്കുള്ള പെൺകുട്ടികൾക്ക് ഈ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് വളരെ നല്ലതാണ്. പിന്നെ ഇത് പറഞ്ഞപ്പോൾ ഓരോ ആൾക്കാരും ഇപ്പോൾ ചിലപ്പോൾ ശുക്രൻ നെഗറ്റീവായി വരും. ചിലപ്പോൾ ഞാനപ്പോൾ നമ്മൾ ഇന്നാൾ ഒരു ഈ ഒരു രോഹിണിയുടെ ചെയ്തപ്പോൾ ഒരു സ്റ്റാർ ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് കമൻറ്റിൽ കൂടുതൽ എല്ലാം എൻ്റെ നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റമ്പത് ശതമാനം ശരിയായിരുന്നു ശരിയായിരുന്നു. അപ്പോൾ ഒരു രണ്ട് പേര് മൂന്ന് പേര് കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. മീൻസ് എനിക്ക് എന്താ എനിക്ക് കഷ്ടപ്പാട് കൊള്ളുകയല്ലെന്നല്ല, എനിക്ക് ഭയങ്കര കഷ്ടപ്പാട് കിട്ടി. അപ്പോൾ അതെന്നാന്നറിയാം, നമ്മുടെ ഈ എല്ലാ കർമ്മമാണ്. നിങ്ങളിപ്പോൾ ഈ ആണെങ്കിലും ശുക്രനെ നെഗറ്റീവ് ആകാന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികളെ ആരെങ്കിലും ചോദിക്കുക, ഇപ്പം കഴിഞ്ഞ ജന്മത്തിൽ കഴിഞ്ഞ ജന്മം ഇല്ലെന്ന് വിചാരിക്കല്ലേ, കർമ്മമുണ്ട്. അപ്പോൾ എം തിയറി പ്രകാരം ആ ഒരു രീതി പലയിടത്തും നമ്മൾ നോക്കുമ്പം കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം പുനർജന്മമല്ല ഇവിടുത്തെ ഡിസ്കഷൻ. എന്നാലും പറയാമല്ലോ, ഇപ്പം പെൺകുട്ടികൾ ഈ പതിനാ പന്ത്രണ്ടിനും ഇരുപത്തിനാലിനും ഇടയ്ക്കുള്ള പെൺകുട്ടികളെ ദ്രോഹിക്കുക അല്ലെന്ന് ഇനി അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കൊന്നും ഈ ഈ ജന്മത്തിൽ ഇപ്പോഴത്തെ നോക്കുന്ന ചിലപ്പോൾ അവരുടെ ഭാര്യയുടെ കൂടെ പോലും താമസിക്കാനുള്ള യോഗം കാണത്തില്ല. എപ്പോഴും അടിയും ബഹളവും കൂടെ കാര്യങ്ങളും. അപ്പം നമ്മൾ ഈ സൊല്യൂഷൻ തേടി വരുമ്പോഴായിരിക്കും ഇത് കാണുന്നത്. അപ്പം അല്ലെന്നിനി കുറേ പെൺപിള്ളേരെ ഇങ്ങനെ കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെ എന്തായാലും എന്തെങ്കിലും ഒരു പീഡിപ്പിക്കുക എടുക്കുക അല്ല പ്രശ്നങ്ങളൊക്കെ ചെയ്തുള്ള ആൾക്കാർക്ക് ഈ ശുക്രന് നെഗറ്റീവായിരിക്കും. നെഗറ്റീവ് ആയിക്കഴിഞ്ഞാൽ സമ്പത്തും കാര്യങ്ങളൊന്നും വരികയില്ല, ഐശ്വര്യം വരികയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ അത് അതുകൂടെ നോക്കണം. അപ്പോൾ അത് അവരുടെ കറക്റ്റ് ലഗ്നവും കാര്യങ്ങളും ജനിച്ച സമയവും ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ എവിടെ ജനിച്ചതെന്നുള്ള അത് വെച്ച് നമുക്ക് സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ആ അങ്ങനെ ഉള്ള രണ്ട് ഒന്ന് രണ്ട് പേരെ ബുദ്ധിമുട്ട് കഷ്ടപ്പാടാണ് അങ്ങനെ പറഞ്ഞുള്ള ആൾക്കാർക്ക്, ബാക്കി എല്ലാവർക്കും പോസിറ്റീവാണ്. അപ്പോൾ അവരുടെ പാസ്റ്റ് ഇതിലുള്ള കർമ്മങ്ങളാണ്. അപ്പോൾ ഇതിന് സൊല്യൂഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. എല്ലാത്തിനും കർമ്മങ്ങൾ നന്മ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് തിരിച്ചുള്ള കർമ്മമാണ് ചെയ്യേണ്ടത്. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് കാര്യം വരും. അപ്പോൾ എന്ന് പറഞ്ഞാൽ കൊച്ചു ഇങ്ങനെയുള്ള ഈ പ്രായത്തിലുള്ള ഇതിൻ്റെ സൊല്യൂഷൻ ഇവ ഇങ്ങനെയുള്ള കുട്ടികളെ സഹായിക്കുക, അവർക്ക് വേണ്ടുന്ന എന്തെങ്കിലും വേണ്ടുന്ന ഗൈഡ് ചെയ്യുക, അവർക്ക് അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് വരി ഇത് മാറി അവരുടെ ജീവിതം വളരെ ശോഭനീയമായിരിക്കും. അപ്പോൾ അതിൻ്റെ സൊല്യൂഷനോടാണ് പറഞ്ഞത്. നമുക്ക് ഇനി ഇതിനെപ്പറ്റി ഡൗട്ടോ കാര്യമോ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജനിക്കുമ്പോഴേ ഈ ഗ്രഹങ്ങളെല്ലാം ഒരു ആധിപത്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്റ്റാർ, നമ്മളെ ഇപ്പോൾ രോഹിണി സ്റ്റാർ ഇവിടെ നിന്ന് വരില്ല. അപ്പോൾ ഒക്കെ ഒരിടത്ത് ചന്ദ്രനുണ്ട്, ഒരിടത്ത് സൂര്യനുണ്ട്. അപ്പോൾ ഈ ചന്ദ്രൻ നമ്മൾ അച്ഛനെ അമ്മയെ സൂചിപ്പിക്കുന്നു, അമ്മയെ സൂചിപ്പിക്കുന്നു ചന്ദ്രൻ, സൂര്യൻ എന്ന് പറഞ്ഞാൽ അച്ഛനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേഡിയേഷൻ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ഇത് ലഗ്നം അല്ലെ ഭൂമി എന്ന് പറയും. ഭൂമി, ചന്ദ്രൻ, സൂര്യൻ, ഇങ്ങനെ മൂന്ന് ഡയമണ്ട് മാതിരി മൂന്ന് ഷേപ്പിലാണ്, മൂന്ന് ആംഗിൾ. അപ്പം സൂര്യൻ്റെയും ചന്ദ്രൻ്റെ ഒരു റേഡിയേഷന് നമ്മുടെ ആ തലയുടെ മേളിലുള്ള നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയയിലെ ഉള്ള നിൽക്കുന്ന ഈ ഈ നക്ഷത്രമുണ്ട്, രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിലോട്ട് റേഡിയേഷൻ വരും. ആ റേഡിയേഷനാണ് നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് ഒരു കരച്ചിലോ ആ നമുക്ക് ജീവൻ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ആ ഉള്ള ഒരു ടൈമാണ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തായിട്ട് കറക്റ്റ് അത് കണക്കാക്കുന്നത്. അപ്പം നമുക്ക് ജീവൻ വെച്ച് നമ്മുടെ കരച്ചിലെ അല്ല ഫസ്റ്റ് പ്രാണൻ. നമ്മളിത് ഫസ്റ്റ് പ്രാണൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കാർബൺ ഡൈറ്റിക് നമ്മൾ ഓരോ ശ്വസിക്കുന്നതും എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ energy it is convertible, not it is not destroyable but it is transmittable എന്ന് പറഞ്ഞ മാതിരി എല്ലാത്തിനും കണക്കും കാര്യമുണ്ട്. നിങ്ങൾ വിചാരിക്കൽ ഇതൊന്നുമില്ല, ചുമ്മാ അതങ്ങ് ഉണ്ടായതാണ്. കാരണം നോക്കുക, നിങ്ങളിപ്പോൾ ചരച്ച് ഒത്തിരി നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ഒരുപാട് ആത്മീയമായിട്ടുള്ളത് അങ്ങനെ അല്ല അല്ല ഇതിനെല്ലാം ഒരു സംഭവങ്ങളുണ്ട്. ഈ യൂണിവേഴ്സ് തന്നെ വേൾഡ് ഉരുണ്ടാന്ന് പറഞ്ഞാൽ ചുമ്മാതല്ല. മനുഷ്യൻ്റെ ശരീരങ്ങളും കോശങ്ങളും ഘടനകളും ചെയ്തേക്കുന്നതും സൂക്ഷ്മാണുക്കളെയും സൃഷ്ടിച്ചേക്കുന്ന ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക എന്ന് തന്നെ ഒരു സൃഷ്ടിയുണ്ട്. ആ സൃഷ്ടിയാണ് സൃഷ്ടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള നമ്മൾ ഈ പ്രകൃതിക്കായിട്ട് നമ്മളത് നമ്മൾ we are obliged to repay for the society. നമ്മളെ അറിഞ്ഞോ അറിയാതെ ആരൊക്കെയോ സഹായിച്ചിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അപ്പം നമ്മളും നമ്മുടെ കർമ്മയാണ് ഈ ഇപ്പോൾ മുസ്ലിം സൊസൈറ്റിയിലൊക്കെ ഉണ്ട്, അവർ ടെൻ പെർസെൻറ്റ് കിട്ടുന്ന ഇൻകമിൻ്റെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനൊക്കെ ആയിട്ട് വെക്കും. അപ്പം അത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുമൊക്കെ പ്ലാൻ ചെയ്ത് നിങ്ങൾ നിങ്ങളെ ഏത് കർമ്മമാണ് നെഗറ്റീവ് ഉള്ളത്, അപ്പോൾ അതിനെ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ പോസിറ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുൾപ്പെടെയായിട്ടുള്ള ഇങ്ങനെ സംഭവം കിട്ടിക്കൊണ്ടിരിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച. അപ്പം അതിനൊത്തിരി അമ്പലം പള്ളിയിൽ അല്ലെ പോയിട്ട് നേർച്ച ചെയ്ത് തരിക അങ്ങനെ ഇതിലല്ല, നിങ്ങളുടെ കർമ്മത്തിൽ കൂടാണ് മാറ്റം വരുത്തേണ്ടത്. അപ്പം ഇതിനകത്ത് തന്നെ ഏകദേശം കുറച്ച് പറഞ്ഞു. ഈ ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇപ്പോൾ വ്യാഴത്തിൻ്റെ പറഞ്ഞു, ഇങ്ങനെ ശനിയുടെ കാര്യങ്ങൾ ഓരോന്നോരോന്നൊക്കെ ഏതൊക്കെ കർമ്മ അല്ല ചന്ദ്രൻ്റെ ആയിട്ടുള്ള കർമ്മത്തിൻ്റെ ദോഷം വന്നു കഴിഞ്ഞാൽ മാറ്റാനുള്ള ഫുഡ് കൊടുക്കുക ഇങ്ങനെയൊക്കെ പറയാം. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാത്തിനും നമുക്ക് സൊല്യൂഷൻ ഉണ്ട് ഓരോന്നേർക്കും. അപ്പോൾ ഇപ്പോൾ ഇത് നിന്ന് കഴിഞ്ഞാൽ പോലും മാന്തി, അപ്പം ഗുളിക നിന്ന് കഴിഞ്ഞാൽ പോലും അതിനും ദോഷപരിഹാരങ്ങളുണ്ട്. അപ്പം എല്ലാത്തിനും കർമ്മങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളിൽ കൂടെ തന്നെ നമ്മുടെ നമ്മുടെ നെഗറ്റിവിറ്റി നമ്മൾ തന്നെ പോസിറ്റീവ് ആക്കുക. അല്ലാതെ അവിടെ ഒരു ജ്യോതിഷനോട് പൈസ കൊടുക്കുക കൊടുക്കുക ഒന്നും ചെയ്യല്ലേ, അതൊക്കെ ഒരു കാര്യമില്ല. നിങ്ങളെ പൈസ പോയെന്ന് വിചാരിച്ചാൽ അതുകൊണ്ട് അതുകൊണ്ട് പാവങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കുക. അപ്പം ഇതാണ് പറയാനുള്ളത്. അപ്പം ഇപ്പം ഈ ഒരു അങ്ങനെയാണ് നമ്മളെ ഇത് അഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ താൻ വാ ദൈവം ബാധി എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മം ബാക്കി നമ്മൾ ചെയ്തിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ല, എല്ലാവർക്കും ഉയർച്ച വരും. അപ്പം എല്ലാ ഭാവങ്ങളും നേരുന്നു. Thanks for watching.